ഇന്നലെ ടീച്ചർ എടുത്തതെല്ലാവരും നന്നായി പഠിച്ചിട്ടല്ലേ എക്സാം എഴുതിയത്? സ്പെല്ലിംഗ് ഒക്കെ എങ്ങനെയൊക്കെയാണോ എഴുതി വെച്ചേക്കണത്. ഫസ്റ്റ് വൺ അത് സ്നെയിലല്ലേ? അവിടെ ടി എഴുതിയിട്ടുണ്ടെങ്കിൽ എന്താ വായിക്കുക? സ്നെയിറ്റെന്നോ? അത് തെറ്റാണ്. Then second one അത് ലയണല്ലേ മോളു? അവിടെ എ എഴുതിയാൽ എന്താ വായിക്കുക? എ എഴുതിയാൽ ഒന്നും വായിക്കാൻ പറ്റില്ല. അപ്പം നിൻ്റെ ഈ രണ്ടെണ്ണം പൊട്ടത്തെറ്റാണ് നീ എഴുതി വെച്ചേക്കണത്. ഇനി മൂന്നാമത്തത് ഫ്രോഗ്, അത് കറക്റ്റാണ്. അപ്പം നിൻ്റെ തെറ്റിയതൊക്കെ നാളെ വരുമ്പോൾ ട്വൻറ്റി ടൈംസ് എഴുതിക്കൊണ്ട് പോവാം. ഇനി അടുത്ത ആള്, ആ സമയം നോക്കി കഴിഞ്ഞില്ലേ നിൻ്റെ? ഫസ്റ്റ് വൺ ഫിഷ്, അത് കറക്റ്റാണ്. സെക്കൻഡ് വൺ ഈഗ്ലോ, അത് പൊട്ടത്തെറ്റാണ്. ഈഗിൾ എന്നല്ലേ പറയുക, അവിടെ ഈ ആണ് വരിക. Then third one horse, ഇക്ക് പകരം അവിടെ എഫ് എഴുതി വെച്ചു. എഴുതി വെച്ചില്ലെങ്കിൽ എല്ലാം അത്ഭുതമുള്ളൂ. ആ ഇതും നിൻ്റെ തെറ്റിയിട്ടുണ്ട്. അപ്പം നിൻ്റെ രണ്ടെണ്ണം തെറ്റിയിട്ടുണ്ട്. നാളെ വരുമ്പോൾ ട്വൻറ്റി ടൈംസ് എഴുതിക്കൊണ്ട് പോവാ കേട്ടോ. ഇനി ആ കന്നഡക്കാരൻ നിൻ്റെ നോക്കട്ടെ. ഫസ്റ്റ് വൺ ഗോട്ട്, അത് കറക്റ്റാണ്. Then second one Fox ആണ്, ഫാക്സ് അല്ല, അവിടെ ഓ ആണ് വരിക, അത് നിൻ്റെ തെറ്റി. Then third one rhino, അതും കറക്റ്റാണ്. അപ്പോൾ ഒരെണ്ണം തെറ്റിയിട്ടുള്ളൂ. മോൻ നാളെ വരുമ്പോൾ ട്വൻറ്റി ടൈംസ് എഴുതി കൊണ്ടുപോകാം കേട്ടോ.